ഹലോ എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ട്രഡീഷണൽ റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അടയാണ് കേട്ടോ. അട നമ്മൾ ചുട്ടെടുത്ത അടയാണ്. പുഴുങ്ങിയാണ്ടും തയ്യാറാക്കുന്നവരുണ്ട്, പക്ഷെ ചുട്ടെടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മളെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടി ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടിയുടെ അടയാണ് കേട്ടോ. ഒരു മുക്കാൽ ബൗളോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം അട വേണോ അതിനനുസരിച്ച് നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് മൈദപ്പൊടി എടുത്ത് തയ്യാറാക്കാവുന്നതാണ്. ഇതിലോട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് വേണ്ട കുഴച്ചെടുക്കാൻ. ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ ഞാൻ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ ഒരു രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണേ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് വേണം കുഴച്ചെടുക്കാൻ. നമ്മൾ ഒരുമിച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം ഏറിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്ത് കുഴച്ചെടുക്കുന്നത്. ഇതേപോലെ കുഴച്ചൊക്കെ എടുത്ത ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മൾ ഈ മാവ്. അതിലോട്ട് ഇച്ചിരി എണ്ണയൊക്കെ ഒന്ന് പുരട്ടി കൊടുത്ത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഞാനൊരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പം നമ്മൾ ഇതേ രീതിയിലൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കാവുന്നതാണ്. ഇതേ രീതിയിലെടുത്ത് ഞാനെന്ത് ചെയ്യുന്നുണ്ട്, ഈ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി തയ്യാറാക്കുന്നുണ്ട്. നമുക്ക് വലിയ അടയാണ് വേണ്ടതെങ്കിൽ വലിയ ബോൾസ് തയ്യാറാക്കുക. ഒരു മീഡിയം സൈസിലുള്ള അടയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഇതേ രീതിയിലാട്ടോ ബോൾസൊക്കെ തയ്യാറാക്കി എടുക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ എല്ലാ ബോൾസും റെഡിയാക്കി വെക്കണം. എന്നാലേ നമുക്ക് പെട്ടെന്ന് അട ചുട്ടെടുക്കാനൊക്കെ പറ്റത്തുള്ളൂ. ഞാൻ എല്ലാം ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഇതേ രീതിയിൽ ബോൾസൊക്കെ തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ അടയിലേക്കുള്ള ഫില്ലിങ്സ് എന്ന് തയ്യാറാക്കി നോക്കാം. അതിനുവേണ്ടി തേങ്ങയും ശർക്കരയും മിക്സ് ചെയ്തതായിട്ട് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഇതാണ് നമ്മൾ അടയിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരയ്ക്ക് പകരം നമുക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ശർക്കരയാണ് ഇച്ചിരി കൂടെ ബെറ്റർ. അതിനുശേഷം നമ്മൾ ഇതേ രീതിയിലൊരു പത്തിരി പ്രസ് എടുക്കുക. അതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, ബോൾസ് ഓരോന്നായി ചേർത്ത് കൊടുത്ത് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഇതേ രീതിയിൽ ഒരു ബോൾ വെച്ച് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. നല്ലതുപോലെ ഒന്നും വലുതാക്കുന്നില്ല. ഞാൻ ഇതേ രീതിയിലാട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. നമ്മൾ എത്രത്തോളം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചെറിയ അടയായതുകൊണ്ട് തന്നെ ഫില്ലിങ്സ് ഒത്തിരി ഒന്നും ചേർത്ത് കൊടുക്കാൻ പറ്റത്തൊന്നുമില്ല. എന്നാലും ഞാൻ ചേർത്ത് കൊടുക്കുന്നു. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതേ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
ഇതേ രീതി നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുന്നത് പകരം നമ്മൾ എന്തെങ്കിലും ഷേപ്പൊക്കെ ആക്കി എടുക്കാം കേട്ടോ. നമ്മൾ ചെറുതായിട്ടൊന്ന് റോളൊക്കെ ചെയ്തെടുക്കുന്നവരൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇതേ രീതിയിലൊന്ന് പ്രസ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഇനി ബാക്കിയുള്ളതും ഇതേ രീതിയിൽ നമ്മൾ പ്രസ് ചെയ്ത് നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, ഫില്ല് ചെയ്ത് നമ്മളെന്ത് ചെയ്യാം, ആദ്യം ഇതെല്ലാം റെഡിയാക്കി വെക്കണം. ഇതേ രീതിയിൽ നമ്മൾ എല്ലാം റെഡിയാക്കിയതിന് ശേഷം നമ്മളെന്ത് ചെയ്യാം, ഇതൊക്കെ ഒന്ന് ചുട്ടെടുക്കാം. ഇതേ രീതിയിൽ ആവിയിലും വേവിച്ചെടുത്താലും ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ ചുട്ടെടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ഒന്ന് ചൂടാവണം കേട്ടോ. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. ഞാനിവിടെ എല്ലാ അടയും ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ബാച്ചാക്കിയിട്ടാണ് ഇത് നമ്മൾ ചുട്ടെടുക്കുന്നത്. വലിയ പാനൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചുട്ടെടുക്കാവുന്നേ ഉള്ളൂ. ഇത് ചെറിയ പാനായതുകൊണ്ട് രണ്ട് ബാച്ചാക്കിയിട്ടാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ഏകദേശം ഒരു 10-15 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. രണ്ട് വശവും നല്ലതുപോലെ ഒന്ന് കുക്കായി കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് നമ്മുടെ അടയൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതേ രീതിയിലൊക്കെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കറുപ്പ് കളറൊക്കെ വരും കേട്ടോ. എന്നാലും കഴിക്കാനൊരു ടേസ്റ്റ് കുറവൊന്നും ഉണ്ടാവത്തില്ല, നല്ല ടേസ്റ്റിയാണ്. ഇനി ബാക്കിയുള്ള അടയും നമ്മൾ എന്ത് ചെയ്യാം, ഇതേ രീതിയിൽ ചുട്ടെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഞൊടിയിടെ തയ്യാറാക്കിയെടുക്കാവുന്ന സ്നാക്കാണ്. ഈവനിങ് ആയാലും മോർണിംഗ് ആയാലും കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സ്നാക്കാണ്. മുത്തശ്ശിമാരൊക്കെ പണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതേ രീതിയിൽ സ്നാക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ സ്നാക്കൊക്കെ ഉണ്ടാക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ അടയൊക്കെ തയ്യാറാക്കി നോക്കുക കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ഞൊടിയിടെ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഗോതമ്പട തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.